തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതകൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കുമുള്ള അനീമിയ രക്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ വനിതകളുടെയും കൗമാരക്കാരായ പെൺകുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രക്തപരിശോധന നടത്തി ഹീമോഗ്ലോബിൻ കുറവുള്ളവരെ കണ്ടെത്തി അവർക്ക് പോഷകാഹാര കിറ്റ് വിതരണ പദ്ധതിയും തുടർന്ന് പഞ്ചായത്ത് നടപ്പിലാക്കുന്നുണ്ട്. എസ്.സി വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്കും ജനറൽ വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കുമായി രക്തപരിശോധനയ്ക്ക് 2 ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതം. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K. Babu, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward member I S. Anilkumar, Sandhya Manoharan, medical officer doctor Abeena, health inspector Muhammad Mujeeb, ICDS supervisor Sini K S. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജെഎച്ച്ഐ സബീന, എംഎൽഎസ്പിമാരായ വിശാൽ, ക്രിസ്റ്റി, ആശാപ്രവർത്തകരും പ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ, ഏകദേശം 300-ലധികം വരുന്ന പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു മേഖല വനിതകളുടെ ഘടക പദ്ധതികളാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ഓരോ മേഖലയ്ക്ക് ചിലവഴിക്കുന്നതിന് ഇത്ര ശതമാനം തുക മാത്രം മതി എന്നാണ് നമുക്ക് നിർദ്ദേശമുള്ളത്, മാർഗനിർദ്ദേശം. വനിതകൾക്ക്, കുട്ടികൾക്ക്, വയോജനങ്ങൾക്ക്, ഭിന്നശേഷിക്കാർക്ക് എല്ലാം 5 വീതവും. അതിൽ വനിതകൾക്ക് 10 ശതമാനമാണ്. വനിതകൾക്കും കുട്ടികൾക്കുമായിട്ട് 10%, ഭിന്നശേഷിക്കാർക്കായിട്ട് 5%, വയോജനങ്ങൾക്കായിട്ട് 5%. എന്തിൻ്റെ? നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് തരുന്ന കോടിക്കണക്കിന് രൂപയുടെ 5%. പക്ഷെ നമ്മുടെ പഞ്ചായത്ത്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത്, അതിൻ്റെ ഒരു അഞ്ചിരട്ടിയെങ്കിലും, അതിൽ കൂടുതൽ തുക സ്ത്രീകൾക്കായിട്ട് മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നേരത്തെ എം കെ ബാബു ചേട്ടൻ സ്വാഗതം പറയുമ്പോൾ പ്രത്യേകം പറഞ്ഞു, പഞ്ചായത്തിൽ ഭരണസമിതിയാണ് തീരുമാനമെടുക്കുന്നത്. 16 മെമ്പർമാരുടെയും കൂട്ടായ തീരുമാനമാണ് പഞ്ചായത്തെല്ലാം പദ്ധതികളായിട്ട് വരുന്നത്. പക്ഷേ ഭരണസമിതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അടക്കം, മെഡിക്കൽ ഓഫീസർ അടക്കം, ഇവിടെ ഇരിക്കുന്ന ഐസിഡിഎസ് സൂപ്പർവൈസർ അടക്കം, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അല്ലേ, ഉദ്യോഗതലത്തിലെല്ലാം തന്നെ ഒട്ടുമിക്കവാറും വനിതകളാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു, ഗവൺമെന്റ് തലത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥരായിട്ട് വരുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഈ പദ്ധതിയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് നമുക്കറിയാം, നേരത്തെ ഈ പദ്ധതികൾ.